നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ നാസിക്കിൽ വെച്ച് ഒരു വാഹനം പരിചയപ്പെട്ടിരുന്നു. അതേ വാഹനമാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ വാഹനം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, അന്ന് നമ്മൾ ഓടിച്ചത് ഡീസൽ മാനുവൽ മോഡലായിരുന്നു. എന്നാൽ ഏറ്റവും അധികം ഗംഭീരമായ ട്രാൻസ്മിഷനോട് കൂടിയ പെട്രോൾ എഞ്ചിനോട് കൂടിയ വാഹനം ഓടിക്കാൻ സാധിച്ചില്ല. അന്ന് അതൊരു എന്താ പറയുക, ഒരു വിമിഷ്ടമായിട്ട് മനസ്സിലുണ്ടായിരുന്നു എന്നാണ് പറയേണ്ടത്. കാരണം വാഹനങ്ങൾ വീതിച്ച് തരുമ്പോൾ പലപ്പോഴും മീഡിയം ഡ്രൈവിൽ നമ്മൾ വിചാരിക്കുന്ന അതേ വേരിയൻറ്റ് കിട്ടണമെന്നില്ല. പലർക്കും പല വേരിയൻ്റാണ് കിട്ടുക. നമുക്ക് കിട്ടിയ ഡീസൽ മാനുവലായിരുന്നു. അന്ന് 1.5 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനും അതോടൊപ്പം തന്നെ ഗംഭീരമായ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമുള്ള ഈ ഒരു മോഡൽ മറ്റ് പലരും ഓടിച്ച് രസിക്കുന്നതുകൊണ്ട് അസൂയപ്പെട്ട് നമ്മൾ തിരിച്ചു പോരേണ്ടി വന്നു. ഏതായാലും ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഈ ഒരു പെട്രോൾ ഓട്ടോമാറ്റിക് മോഡലാണ്. എന്തായാലും ഇന്നിപ്പോൾ ഈ വാഹനം ഓടിച്ചപ്പോൾ മനസ്സിലായത് ഇത് ഓടിച്ചില്ലായിരുന്നെങ്കിൽ വലിയ ഒരു മിസ്സായി പോകുമായിരുന്നാണ്. കാരണം അത്രയും ഗംഭീരമായ എഞ്ചിനാണ്, ഗംഭീരമായ ട്രാൻസ്മിഷനാണ്. അതായത് പവർ വേണമെങ്കിൽ പവർ, റിഫൈൻമെൻറ്റ് വേണമെങ്കിൽ റിഫൈൻമെൻറ്റ്, അതുപോലെ തന്നെ പെർഫോമൻസ് വേണമെങ്കിൽ പെർഫോമൻസ്, എല്ലാം കൂടി ഒരുമിപ്പിക്കുന്ന ഒരു ഗംഭീരമായ എഞ്ചിനാണിത്. അതോടൊപ്പം തന്നെ വാഹനത്തിൻ്റെ സ്റ്റൈലിംഗ് മൊത്തത്തിൽ മാറിയല്ലോ. ഇത് XUV 300 എന്ന് പറയുന്ന വാഹനമാണ് ബേസിക്കലി എങ്കിൽ പോലും ഇപ്പോൾ 3XO ആയിട്ട് മാറിയപ്പോൾ പാടെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ അയ്യപ്പൻ്റെ അമ്പലത്തിലെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇപ്പോൾ കേൾക്കുന്നുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മളെയൊക്കെ സംബന്ധിച്ചുള്ള പ്രശ്നം വെച്ചാൽ എറണാകുളത്ത് ഷൂട്ട് ചെയ്യാൻ സ്ഥലമില്ല എന്നുള്ളതുകൊണ്ട് എല്ലാവരും ഈ ഒരു പ്രദേശത്തെയാണ് ആശ്രയിക്കുന്നത്. പക്ഷേ എന്നും രാവിലെ അയ്യപ്പൻ്റെ അമ്പലത്തിലെ പാട്ട് ഇങ്ങനെ മൈക്കിൽ ഇങ്ങനെ പ്രതിധ്വനിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കളമശ്ശേരിയിലെ HMT Ayyappaswamy ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്പ ശബ്ദം കുറച്ച് വെച്ചാൽ ഞങ്ങൾക്കെല്ലാം ഷൂട്ട് ചെയ്യാൻ എളുപ്പമായിരുന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, ഒന്നും തോന്നരുത്. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ 3XOയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. 3XO എന്ന് പറയുന്നത് ബേസിക്കലി 300 ആണ്. പക്ഷേ വീണ്ടും ബേസിക്കിലേക്ക് പോവുകയാണെങ്കിൽ, അതായത് ഇതിൻ്റെ ഒരു അടിവേര് മാന്തി നോക്കുകയാണെങ്കിൽ ഇത് സാങ്യോങ് ടിവോലി എന്നൊരു മോഡലാണ്. സാങ്യോങ് എന്ന് പറയുന്നത് കൊറിയൻ കമ്പനിയാണ്. കുറേ കാലം മഹീന്ദ്ര ആ ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. അന്ന് അവിടെ നിന്നും എടുത്തുകൊണ്ട് പോകുന്ന ഒരു മോഡലാണ് ടിവോലി എന്ന് പറയുന്നത്. പക്ഷേ ടിവോലി ഒരു സബ് 4 മീറ്റർ മോഡലായിരുന്നില്ല. ഇവിടെ കൊണ്ടുവന്ന് ഒരു മയോ ഇല്ലാതെ അതിൻ്റെ പിൻഭാഗം കട്ട് ചെയ്ത് ചെറുതാക്കിയാണ് 3XO അല്ലെങ്കിൽ 300 ആക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസ് ഈ വാഹനത്തിന് അല്പം കുറവാണ്, 364 ലിറ്ററേ ഉള്ളൂ. പക്ഷേ ടിവോലിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ ബൂട്ട് സ്പേസ് ഉണ്ടായിരുന്നു. ഏതോ ഒരു കശാപ്പുകാരൻ്റെ കൊടുത്ത് അങ്ങനെ കട്ട് ചെയ്ത് ചെറുതാക്കിയാണ് 300 എന്ന പേരിൽ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബൂട്ട് സ്പേസിന് അല്പം കുറവാണെന്ന് ഒഴിച്ച് നിർത്തിയാൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ടിവോലി ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി നീളമുള്ള വാഹനമായിരുന്നു. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ എല്ലാം സബ് 4 മീറ്റർ ആക്കുന്നതെന്ന് ചോദിച്ചാൽ, സബ് 4 മീറ്റർ വാഹനങ്ങൾക്ക് കാര്യമായ രീതിയിൽ നികുതി ഇളവുണ്ട്. അപ്പോൾ നമുക്ക്, അതായത് കസ്റ്റമേഴ്സിന് കുറച്ചുകൂടി വില കുറച്ച് വാഹനം വിൽക്കാൻ പറ്റുമെന്നുള്ളതുകൊണ്ടാണ് പല കമ്പനികളും സബ് 4 മീറ്റർ വാഹനമാക്കി മാറ്റുന്നത്. ഇനി 300 പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ വലിയ വിജയമായ വാഹനമൊന്നും ആയിരുന്നില്ല. നല്ല വാഹനമായിരുന്നു തീർച്ചയായിട്ടും, ഒരു സംശയമില്ല. ഇൻറ്റീരിയറൊക്കെ ഗംഭീരമാണ്, നല്ല വലിപ്പമുണ്ടായിരുന്നു. പക്ഷേ വലിയ വിജയമൊന്നുമായില്ല. അപ്പോഴാണ് നമ്മൾ മഹീന്ദ്ര പോലുള്ള കമ്പനികളെ സമ്മതിക്കേണ്ടത്. അതേ 300 എടുത്തിട്ട് ഒന്ന് മുഖം മിനുക്കി കുറേ കൂടെ ഫീച്ചേഴ്സൊക്കെ കയറ്റി എഞ്ചിനിലൊന്നും മാറ്റം വരുത്താതെ തന്നെ 3XO എന്നുള്ള പേരിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വമ്പൻ വിജയമായി. വമ്പൻ വിജയം എന്ന് വെച്ചാൽ തകർപ്പൻ വിജയമാണ്. ഇപ്പോൾ കഴിഞ്ഞ ജൂണിൽ ഈ വാഹനത്തിൻ്റെ 12,000 യൂണിറ്റുകളാണ് വിറ്റത് എന്ന് പറഞ്ഞാൽ എന്താണ് വിൽപ്പന എന്ന് ആലോചിച്ച് നോക്കുക. ആ രീതിയിൽ വിൽപ്പന കടന്നുകൊണ്ടിരിക്കുകയാണ്. തന്നെയുമല്ല, നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രൂപമാണ്, അങ്ങേയറ്റം മോഡേണുമാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള 3XOയുടെ ഏറ്റവും പുതിയ പെട്രോൾ എഞ്ചിനോട് കൂടിയ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനോട് കൂടിയ മോഡലാണ് നമ്മളിതിപ്പോൾ അടുത്ത് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Baiju N Nair എന്ന് പറയുന്ന സുന്ദരനായ യുവാവിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്തായാലും XUV 300യിൽ യാതൊരു മാറ്റങ്ങളും വലിപ്പത്തിൻ്റെ കാര്യത്തിൽ വരുത്താതെയാണ് 3XO വന്നിരിക്കുന്നത്. അതായത് 2600 മില്ലിമീറ്റർ വീൽ ബേസ് എന്ന് പറയുന്നത് അതേപടി നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ മുൻഭാഗമൊക്കെ പാടെ മാറ്റിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നാസിക്കിൽ നടന്ന മീഡിയ ഡ്രൈവിൽ കാര്യമായിട്ട് ഈ വാഹനത്തെ പരിചയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് ഞാനങ്ങനെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. എങ്കിൽ പോലും ഏറ്റവും പുതിയ വാഹനങ്ങളെ, അതായത് ഇലക്ട്രിക് വാഹനങ്ങളുടെ രൂപത്തെയാണ് ഈ വാഹനത്തിൻ്റെ മുൻഭാഗമൊക്കെ ഓർപ്പിക്കുന്നുള്ളൊരു സംശയമില്ല. അതിന് കാരണം ഇങ്ങനെ അടച്ചു പൂട്ടി വെച്ചിരിക്കുന്ന ഈ ഗ്രില്ലിൻ്റെ ഭാഗമാണ്. ഫുൾ പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗമാണ്. അതിൽ ഈ കാണുന്ന പോലെ സ്റ്റീൽ ഫിനിഷുള്ള ചില എലമെൻറ്റ്സ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നടുവിൽ ട്വിൻ പീക്ക് എന്ന് പറയുന്ന ഏറ്റവും പുതിയ മഹീന്ദ്ര ലോഗോയാണ് കാണുന്നത്. താഴെയായിട്ട് ഗ്രില്ലിന് പകരം വലിയൊരു എയർ ഡാം അങ്ങ് കൊടുത്തിരിക്കുകയാണ്. ഇഷ്ടം പോലെ കാറ്റ് കയറി ഇറങ്ങി പോകാവുന്ന വെൻറ്റുകളാണ് നമ്മൾ അവിടെ കാണുന്നത്. ഇവിടെയും വളരെ ചെറിയൊരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ ബോൾഡായുള്ള മുൻഭാഗമാണെന്നാണ് പറയേണ്ടത്. എല്ലാ തരത്തിലും, അതായത് ബോഡി ലൈനുകളായാലും അതുപോലെ ബോണറ്റ് ലൈനുകളായാലും എല്ലാം ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മനോഹരമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന LED ഹെഡ്ലാമ്പാണ് കാണുന്നത്. പക്ഷേ ഇതിൻ്റെ എൻട്രി ലെവൽ മോഡലുകൾ ഹാലജനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പക്ഷേ ടോപ്പ് എൻഡ് മോഡലായതുകൊണ്ട് LED ഹെഡ്ലാമ്പുണ്ട്. അതുപോലെ തന്നെ സി ഷേപ്പുള്ള ഗംഭീരമായ ഡേ ടൈം റണ്ണിങ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് അതേ കൺസോളിൽ തന്നെയാണ് ഫോഗ് ലാമ്പ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ചുറ്റും ഒരു ഡയമണ്ട് ഫിനിഷൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അങ്ങനെ പിയാനോ ബ്ലാക്ക് ഫിനിഷിൻ്റെ ഒരു ഭംഗിയാണ് തീർച്ചയായിട്ടും മുൻഭാഗത്ത് നമുക്ക് പറയാവുന്നത്. അതുപോലെ ഈ ഭാഗത്തുള്ള കട്ടുകളും മറ്റും, ഈ ബോണറ്റിൻ്റെ കട്ടുകളും മറ്റും ഈ വാഹനത്തിൻ്റെ ഒരു ക്യാരക്ടർ തീർച്ചയായിട്ടും ഭംഗിയാക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൊതിപ്പിക്കുന്ന രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വശക്കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു പ്രോഗ്രാമിൽ നമുക്കിനി സൈഡ് പ്രൊഫൈൽ കാണാമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ കുറേ കമൻറ്റ്, ചേട്ടൻ സൈഡ് പ്രൊഫൈൽ എന്ന് പറയരുത്, ചേട്ടൻ വശക്കാഴ്ച എന്ന് തന്നെ പറയണം. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, വശക്കാഴ്ചയിലേക്ക് പോകാം. ഇവിടെ നമ്മൾ കാണുന്നത് മനോഹരമായ അലോയ് വീലാണ്. അലോയ് വീലിന് ബ്ലാക്കും അതുപോലെ തന്നെ സ്റ്റീൽ ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നത്. 17 ഇഞ്ച് ടയേഴ്സാണ് ഈ ടോപ്പ് എൻഡ് മോഡൽ. പക്ഷേ എൻട്രി ലെവൽ മോഡലിലേക്ക് വരുമ്പോൾ 16 ഇഞ്ചാണ്. അതുപോലെ ഈ ഒരു ക്യാരക്ടർ നിർണ്ണയിക്കുന്ന രീതിയിലുള്ള കാര്യമായിട്ടുള്ള ക്ലാഡിങ് വീലാർസിൽ കൊടുത്തിട്ടുണ്ട്. സൈഡ് പ്രൊഫൈൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് നമ്മൾ ഇത്രയും കാലം കണ്ടുവന്നിരുന്ന 300 തന്നെയാണെന്ന്. കാരണം അതേ ഷേപ്പ്, യാതൊരു വ്യത്യാസവും വരുത്തിയിട്ടില്ല. അതുപോലെ ബ്ലാക്ക് ഫിനിഷുള്ള ഈ ഒരു മേൽഭാഗം, ഇതൊരു ഡ്യുവൽ കളറുള്ള വാഹനമാണ്, അതുകൊണ്ട് ബ്ലാക്ക് ഫിനിഷുള്ള മേൽഭാഗം, അതുപോലെ വളരെ കരുത്തുറ്റെന്ന് തോന്നിക്കുന്ന ഈ ഒരു റൂഫ് റെയിൽ, അത്തരം കാര്യങ്ങളൊക്കെയാണ് അധികമായിട്ട് നമുക്ക് കാണാവുന്നത്. ഇവിടെയൊക്കെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഡോർ ഹാൻഡിലുകൾ കൊടുത്തിരിക്കുന്ന ബോഡി ഫിനിഷ് തന്നെയാണ്. താഴെയായിട്ട് വീണ്ടും വളരെ വീതിയുള്ള ക്ലാഡിങ് നീളുന്നുണ്ട്. ഈ സൈഡിലൊക്കെയുള്ള ഈ ഒരു ബോഡി ലൈനുകളും ഈ ഒരു ബൾജുകളുമൊക്കെ ഈ വാഹനത്തിൻ്റെ ആ ഒരു പവർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കരുത്ത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ വീണ്ടും ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം. ഈ ഒരു സൈഡ് പ്രൊഫൈലാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഭാഗം എന്നെനിക്ക് തോന്നുന്നത്. ഇത് ഓർപ്പിക്കുന്നത്, എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ തോന്നുന്നത് നമ്മൾ നിസാൻ്റെ കിക്സ് എന്ന് പറയുന്ന അധികം വിജയിക്കാത്ത ഒരു വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈലാണ് നമ്മളിവിടെ കാണുന്നതെന്ന് തോന്നുന്നു. എന്തായാലും പിൻഭാഗത്തേക്ക് വരുമ്പോഴാണ് ഏറ്റവും മനോഹരം. ഇത് രാത്രിയിൽ ഓടി വരുന്നത് കാണാൻ ഏറ്റവും ഭംഗി. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഡൽഹി പോയിട്ട് വരുമ്പോൾ ഡൽഹിയിലൊക്കെ ഇഷ്ടംപോലെ ഇപ്പോൾ ഈ 3XO കാണുന്നുണ്ട്. പിൻഭാഗം കണ്ടപ്പോഴാണ് രാത്രിയിൽ എത്ര മനോഹരമാണ് ഈ വാഹനമെന്ന് മനസ്സിലായത്. കാരണം നെടും നീളത്തിലാണ് കൊടുത്തിരിക്കുന്നത്, LED ഒരു സ്ട്രിപ്പ് കൊടുത്തിരിക്കുന്നത്. ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും വീതിയുള്ള വാഹനമാണ് ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ അത്രയും വീതിയിൽ തന്നെ ഈ ഒരു LED lamp കൊടുത്തിരിക്കുന്നതുകൊണ്ട് രാത്രിയിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ XUV 3X എന്നുള്ള ബാഡ്ജിങ് നീട്ടി കൊടുത്തിരിക്കുന്നു. വീണ്ടും ലോഗോ ഇവിടെ കാണാം. ബാക്കിൽ വൈപ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഡീഫോഗർ കൊടുത്തിരിക്കുന്നു. കാര്യമായ രീതിയിലൊരു സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. അതിൽ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. അവിടെ ഒരു ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നീണ്ടു നിൽക്കുന്ന പൂച്ചയുടെ വാല് പോലെ നീണ്ടു നിൽക്കുന്ന ഭാഗം ഊരി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അത് അത്രയും അങ്ങനെ ചെറുതായിട്ട് അവിടെ അങ്ങ് നിന്ന് പോയത്. കാരണം ഇത് പുതിയ വണ്ടിയാണ്, ഇന്നലെ കെട്ടുപൊട്ടിച്ചെടുത്തതേ ഉള്ളൂ. അതുകൊണ്ടാണ് അതൊക്കെ ഫിറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും ബാക്കിൽ വലിയൊരു ബമ്പറാണ് കാണുന്നത്. അതായത് വളരെ കനത്തതെന്ന് തന്നെ വിളിക്കാവുന്നത്. താഴെയായിട്ട് സ്കിഡ് പ്ലേറ്റ് പോലെ വന്നിരിക്കുന്ന ഭാഗമുണ്ട്. അതുപോലെ ഇവിടെ ഒരു റിഫ്ലക്ടറും കൊടുത്തിരിക്കുന്നു. ഇത്രയാണ് നമുക്ക് പിൻഭാഗത്ത് പറയാവുന്ന കാര്യങ്ങൾ. പിന്നെ നമുക്കിനി ബൂട്ട് സ്പേസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ ആകെ 365 ലിറ്ററുള്ളൂ ബൂട്ട് സ്പേസ് എന്ന് തന്നെയുമല്ല, ഒരല്പം ഉയർന്നാണ് ഇരിക്കുന്നതെന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് കയറ്റി വയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇവിടെ 60-40 ആയിട്ട് നമുക്ക് ഈ സീറ്റുകൾ ഫോൾഡ് ചെയ്യാം. അങ്ങനെ ഇഷ്ടം പോലെ ബൂട്ട് സ്പേസ് കണ്ടെത്താം. ബൂട്ടിൻ്റെയൊക്കെ ഉൾഭാഗത്തൊക്കെ ആണെങ്കിലും ഈ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ നിലവാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ സമ്മതിക്കണം. ഇന്ത്യൻ വാഹനങ്ങൾ തീർച്ചയായിട്ടും ഈ സേഫ്റ്റിയുടെയും അതുപോലെ നിർമ്മാണ നിലവാരത്തിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിലാണ്. അത് നമുക്ക് ഫീൽ ചെയ്യുന്നത് ഈ ബൂട്ടൊക്കെ തുറന്ന് കാണുമ്പോഴാണ്. ഇവിടെ ചെറിയ കൊളുത്തൊക്കെയുണ്ട്. വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തൂക്കിയിടാനൊക്കെയുള്ള ബുക്കുകളൊക്കെ കൊടുത്ത് അതൊക്കെ പ്രയോജനപ്രദമായ രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എക്സ്റ്റീരിയറിൽ കാണുന്ന കാഴ്ചകൾ. നമ്മൾ നാസിക്കിൽ വെച്ച് ഓടിച്ച ഡീസൽ മാനുവൽ മോഡലിൻ്റെ അതേ എക്സ്റ്റീരിയർ തന്നെയാണ് നിങ്ങൾ കണ്ടത്. കാരണം അതും ടോപ്പ് എൻഡ് മോഡലായിരുന്നു, മാനുവലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പെട്രോൾ ഓട്ടോമാറ്റിക്കിൻ്റെ ടോപ്പ് എൻഡ് മോഡലിലും മറ്റു കാര്യങ്ങളൊന്നും വ്യത്യാസമില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ എൻട്രി ലെവൽ മോഡലാണെങ്കിൽ ഒരല്പം ചെറിയ വീലായിരിക്കും, അതുപോലെ തന്നെ ഹാലജൻ ഹെഡ്ലാമ്പായിരിക്കും, അല്ലാതെ LED headlamp ആയിരിക്കില്ല. ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെയാണ് നമുക്ക് എക്സ്റ്റീരിയർ കാണാവുന്നത്. ഉൾഭാഗത്തേക്ക് പോകുമ്പോഴും എൻട്രി ലെവൽ മോഡലിലെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഒന്നും ടച്ച് സ്ക്രീൻ അല്ല എന്നുള്ള വ്യത്യാസമാണുള്ളത്. പക്ഷേ അതൊരൊറ്റ വേരിയൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ മുകളിലേക്കുള്ള വേരിയൻറ്റുകളെല്ലാം തന്നെ ടച്ച് സ്ക്രീനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ധാരാളം ഫീച്ചേഴ്സ്, ഇഷ്ടംപോലെ ഫീച്ചേഴ്സും വാരി കോരി തന്നിട്ടുണ്ട് 300യെ അപേക്ഷിച്ച് 3XOയിൽ. അപ്പോൾ ഇനി ഇൻറ്റീരിയറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സ് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നാസിക്കിൽ കണ്ട വാഹനത്തിന് അതേ ഫീച്ചേഴ്സൊക്കെ തന്നെയാണ്. ഇതിൻ്റെ ഇൻറ്റീരിയറിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നൊരു കാര്യം വെച്ചാൽ പെട്ടെന്ന് ചെളിയാകുമല്ലോ എന്നുള്ള കാര്യമാണ്. കാരണം ഫുൾ വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ താഴത്തെ ഭാഗങ്ങളൊക്കെ ചെളിയാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കുറച്ച് പ്രീമിയമായിട്ട് അങ്ങ് ഉപയോഗിച്ച് പോകുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഒരു മാർഗം എന്ന് പറയാവുന്നത്. ഈ ഭാഗത്തെത്തുമ്പോൾ മാത്രമാണ് ഈ വാഹനം ഇത് 300യുടെ സന്തതി ആണ് എന്ന് മനസ്സിലാക്കി തരുന്നത്. കാരണം ഈ ഒരു ഭാഗം അവിടുന്ന് അതേപടി എടുത്തു വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്ന 10.25 ഇഞ്ചിൻ്റെ ഈ ഒരു സ്ക്രീനാണ്. എല്ലാ കാര്യങ്ങളുമുണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്, സിം ബേസ്ഡ് ആയിട്ടുള്ള മറ്റു കാര്യങ്ങൾ, അതായത് വാഹനം റിമോട്ടായിട്ട് സ്റ്റാർട്ട് ചെയ്യുക, AC on ചെയ്യുക, അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പിന്നെ ഒരു 360 ഡിഗ്രി ക്യാമറയുമുണ്ട്. എന്തായാലും ഏറ്റവും അധികം ശ്രദ്ധിക്കുക ഈ 10.25 ഇഞ്ചിൻ്റെ വലിയ ഒരു ടച്ച് സ്ക്രീൻ ആയിരിക്കും. ഇതിൽ അഡ്രിനോക്സ് എന്ന് പറയുന്ന മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ആപ്പ് ഉൾച്ചേർത്തിട്ടുണ്ട്. കൂടാതെ സിം കാർഡ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഈ കാണുന്ന ഇപ്പോൾ റിവേഴ്സ് ക്യാമറയും അതോടൊപ്പം തന്നെ പല ക്യാമറ ഓപ്ഷൻസുമാണ്. പല വാഹനത്തിൻ്റെ പല കോർണേഴ്സും മുൻഭാഗം പിൻഭാഗം അങ്ങനെയുള്ള എല്ലാം നമുക്ക് വളരെ റെസൊല്യൂഷനുള്ള ഈ ക്യാമറയിൽ കാണാം. ദാ ഇവിടെ 3D ആയിട്ടാണെങ്കിൽ 3D ആയിട്ട് അങ്ങനെ നല്ല റെസൊല്യൂഷനുള്ള ഇമേജുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. വളരെ സുരക്ഷിതമായിട്ട് വാഹനം ഓടിക്കാൻ അത് സഹായിക്കും. പിന്നെ Apple CarPlay, Android Auto, navigation, പലതരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ, അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട്. കൂടാതെ ഈ സിം ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വാഹനം റിമോട്ടായിട്ട് സ്റ്റാർട്ട് ചെയ്യാം, ഓഫ് ചെയ്യാം, അതുപോലെ ജിയോ ഫെൻസിങ് ഉണ്ട്. പിന്നെ AC നമുക്ക് റിമോട്ടായിട്ട് ഓൺ ചെയ്യാം. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഈ സെഗ്മെൻറ്റിലെ വാഹനങ്ങളിൽ എനിക്ക് തോന്നുന്നത് കിയയിലും ഹ്യുണ്ടായിലും ഒക്കെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാമെന്നുള്ള കാര്യമാണ്. ഇവിടെ ബ്ലാക്ക് ഫിനിഷ്, അതുപോലെ തന്നെ വൈറ്റ് സ്റ്റിച്ചിങ്, പിന്നെ ഇവിടെ വീണ്ടും ഒരു ഡയമണ്ട് ഫിനിഷുള്ള പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം, ഇവിടെ വൈറ്റ് ഫിനിഷ്, അങ്ങനെ എല്ലാമാണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ വയർലെസ് ചാർജിങ് പോയിൻ്റാണ് ഈ കൊടുത്തിരിക്കുന്നത്. കൂടാതെ 65 വാട്ടിൻ്റെ ഒരു ചാർജിങ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് വേണമെങ്കിൽ നമുക്ക് ലാപ്ടോപ്പ് വരെ ചാർജ് ചെയ്യാവുന്ന അത്രയും ശക്തമായ കറണ്ടാണ് ഇടുക്കിയിൽ നിന്ന് നേരിട്ട് വരുത്തി കൊടുത്തിരിക്കുന്നത്. ഇവിടെ USB port കൊടുത്തിരിക്കുന്നു. No coin no smart key എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊന്നും ഇവിടെ വെക്കരുതെന്നാണ് എഴുതിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ്റെ ഗിയർ ലിവർ. അതിൻ്റെ ചുറ്റുമുള്ള പ്ലാസ്റ്റിക് ഒരു മയമില്ല, ഞാൻ ഇളക്കുകയാണ്. ഇതാ വളരെ മനോഹരമായ ഒരു സർഫസിലാണ് കൊടുത്തിരിക്കുന്നത്. പിയാനോ ബ്ലാക്ക് ഫിനിഷ്, അതിൽ ലെതർ റാപ്ഡായിട്ടുള്ള സ്റ്റീൽ ഫിനിഷുള്ള ഈ ഒരു ഗിയർ ലിവർ കൊടുത്തിരിക്കുന്നു. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കിൻ്റെ സ്വിച്ചാണ് കാണുന്നത്. ഓട്ടോ ഹോൾഡർ അതിന് തൊട്ട് പിന്നിൽ കാണാം. നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്. അതിന് താഴെ സാധനങ്ങളൊക്കെ, ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാവുന്ന സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. വെന്റിലേറ്റഡ് സീറ്റുകളല്ല, പക്ഷേ മനോഹരമായ സീറ്റുകളാണ്. നല്ല ലെതർ സീറ്റുകളാണ്. സുഖമായിട്ട് ചേർന്നിരിക്കാൻ നല്ല തൈ സപ്പോർട്ട് ഇതാ ഇവിടെ അതും കൊടുത്തിട്ടുണ്ട്. മറ്റു കാര്യം എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ സ്പേസാണ്. തീർച്ചയായിട്ടും മുൻഭാഗത്ത് ഇഷ്ടംപോലെ സ്പേസുള്ള വാഹനമാണ് 300. അത് തന്നെ 3XOയിലും ആവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഡോർ പാഡിൽ രണ്ട് ബോട്ടിൽ വയ്ക്കാം. പിന്നെ നല്ലൊരു ആംറസ്റ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ഹാർമൻ ഗാർഡൻ എഴുതിയിരിക്കുന്നത് കാണാം. ഹാർമൻ ഗാർഡൻ്റെ ഒന്നാന്തരം മ്യൂസിക് സിസ്റ്റമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്പീക്കറൊക്കെ നമ്മൾ ഡോർ പാഡിൽ കാണുന്നുമുണ്ട്. സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചാണ് ഈ കൊടുത്തിരിക്കുന്നത്. അത്തരം കാര്യങ്ങളെല്ലാം വളരെ മുന്നിലാണ്. ഇവിടെ സ്റ്റിയറിംഗ് വീല് നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീല് മഹീന്ദ്രയുടെ പുതിയ വാഹനങ്ങളിൽ പലപ്പോഴും കാണുന്നത് തന്നെയാണ്. ഇവിടെയും ആ ട്വിൻ പീക്ക് ലോഗോ കൊടുത്തിരിക്കുന്നു. പിയാനോ ബ്ലാക്ക് ഫിനിഷും അതുപോലെ ഇവിടെ ബ്ലാക്ക് ഫിനിഷ്, പിന്നെ ലെതർ റാപ്ഡാണ്. അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്രൂയിസ് കൺട്രോൾ, അതുപോലെ വോളിയം കൺട്രോളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. രണ്ട് സൈഡിൽ നമ്മൾ കാണുന്ന നിലവാരമുള്ള സ്വിച്ച് ഗിയറുകളും മറ്റുമാണ്. അതുപോലെ ഇവിടെ 12.25 ഇഞ്ചിൻ്റെ തന്നെ ഒരു ഡ്രൈവർ സൈഡ് ഡിസ്പ്ലേ ആണ് ഈ കാണുന്നത്. അതിൽ ധാരാളം ഇൻഫർമേഷൻ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ലേഔട്ടുമൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ വാഹനം ഐഡിലിങ്ങിൽ വേണമെങ്കിൽ ഓഫാകുന്ന സിസ്റ്റമൊക്കെ ഓഫ് ചെയ്യാനുള്ള സ്വിച്ചൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഹിൽ ഡിസെൻറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുമൊക്കെ അവിടെ കൊടുത്തിരിക്കുന്നു. ഇത്രയൊക്കെയാണ് നമുക്ക് മുൻഭാഗത്ത് പറയാനുള്ളത്. തീർച്ചയായിട്ടും 300യിൽ നിന്നുള്ള വലിയൊരു മാറ്റം തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള പെട്രോൾ വാഹനത്തിൻ്റെയും ഇൻറ്റീരിയർ നമ്മൾ അന്ന് കണ്ട ഡീസൽ ടോപ്പിൻ്റെ മോഡലിന് സമാനമാണ് എന്ന് കാണാം. എന്തായാലും മുൻഭാഗത്തിരുന്നപ്പോൾ പറയാൻ വിട്ടുപോയൊരു ഭാഗം പിൻഭാഗത്തിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അതായത് നമ്മൾ അമ്മ പണ്ട് തൊട്ടേ പറയാറുണ്ട് നിലത്ത് നോക്കിയാൽ നടക്കാവൂന്ന്. അതുകൊണ്ട് ഞാൻ മേലോട്ട് അധികം നോക്കാറില്ല. ഇവിടെ ഇരുന്ന് മേലോട്ട് നോക്കിയപ്പോഴാണ് സൺറൂഫിനെ പറ്റി പറഞ്ഞില്ലല്ലോ എന്ന് മനസ്സിലായത്. കണ്ടോ, ആ മരത്തിൻ്റെ നിഴലൊക്കെ വീണ് മനോഹരമായ സൺറൂഫ് പനോരമിക്കായിട്ട് കൊടുത്തിരിക്കുന്നു. അത് ഏറ്റവും പുതിയ 3XOയുടെ പ്രത്യേകമായിട്ട് പറയാം. മറ്റൊരു കാര്യമുള്ളത് 300യിൽ പിൻഭാഗത്തേക്ക് AC വെൻറ്റുകൾ ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെയാണെങ്കിൽ അതും വന്നിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. ഇവിടെ ഒരു ചാർജിങ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് 12 വോൾട്ടിൻ്റെ ഒരു ചാർജിങ് പോയിൻറ്റും കാണാം. ഇവിടെ മൊബൈൽ ഫോണൊക്കെ ചാർജ് ചെയ്ത് വെക്കാവുന്നൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആംറസ്റ്റ്, നല്ലൊരു ആംറസ്റ്റ്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് അതിൽ കൊടുത്തിരിക്കുന്നു.
മുൻഭാഗത്തെ പോലെ തന്നെ യാതൊരു ആശങ്കയും വേണ്ട, ഗംഭീരമായ പിൻ സീറ്റുമാണ്. അതായത് നല്ല തൈ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സീറ്റ് മുന്നിലേക്കാണ് നീക്കിയിട്ടിരിക്കുന്നത്. എനിക്ക് ഇത്രയും ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്. ഇത് പിന്നിലേക്കാണ്. അവിടെ ലെഗ് സ്പേസ് അല്പം കുറവാണെങ്കിലും മോശമല്ല എന്ന് പറയാനുള്ളൂ. കാരണം ഇത് സബ് 4 മീറ്റർ വാഹനമാണല്ലോ, അതിൻ്റേതായ ഒരു കുറവ് തീർച്ചയായിട്ടും വരും. മറ്റൊരു കാര്യമുള്ളത്, സബ് 4 മീറ്റർ വാഹനങ്ങൾ ഇപ്പോൾ ഹ്യുണ്ടായി വെന്യൂ ആയാലും അല്ലെങ്കിൽ കിയ സോണറ്റ് ആയാലും എല്ലാം തന്നെ പിൻഭാഗത്ത് 3 പേർക്ക് ഇരിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യമാണ്. പിൻഭാഗത്ത് 3 പേർക്ക് ഇരിക്കാവുന്ന ഏറ്റവും അധികം വിൽപ്പനയുള്ള വാഹനം എന്ന് പറയുന്നത് മാരുതിയുടെ ബ്രസയാണ്. പക്ഷേ ഈ വാഹനത്തിലും പിന്നിൽ 3 പേർക്ക് സുഖമായിട്ടിരിക്കാം. അങ്ങനെ 5 പേർക്ക് സഞ്ചരിക്കാവുന്നൊരു വാഹനമാണ്. അതാണ് വെന്യൂ അല്ലെങ്കിൽ സോണറ്റും അതും അല്ലെങ്കിൽ നിസാൻ മാഗ്നൈറ്റുമായിട്ടുള്ളൊരു വ്യത്യാസമായിട്ട് പറയാവുന്നത്. തീർച്ചയായിട്ടും കൂടുതൽ പ്രാക്ടിക്കലാണ് ഈ വാഹനം എന്നുള്ള കാര്യം സംശയമില്ല. പിന്നെ ഡോർ പാഡിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ബോട്ടിലൊക്കെ വയ്ക്കാം. നല്ലൊരു ആംറസ്റ്റും അവിടെയും കൊടുത്തിട്ടുണ്ട്. അത് ലെതർ ഫില്ല് ചെയ്തിട്ടുണ്ട് ആംറസ്റ്റ് എന്നുള്ളതുകൊണ്ട് തന്നെ കൈ സുഖമായിട്ട് വെച്ചിരിക്കാം. അതുപോലെ താഴ്ന്ന വിൻഡോ ലൈനൊക്കെയാണ് സുഖമായി കാഴ്ചയൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുന്ന രീതികളുമുണ്ട്. അപ്പോൾ എന്തായാലും വളരെ ഗംഭീരമായ ഇൻറ്റീരിയർ ആണെന്നുള്ള ഒരു സംശയമില്ല. പഴയ 300യുടെ ഒരല്പം മനം മടുപ്പിക്കുന്ന ഇൻറ്റീരിയർ ആയിരുന്നെങ്കിൽ ഇത് അങ്ങനെയല്ല, മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ടത്തെ അറിയാമല്ലോ നിങ്ങൾക്ക്, പഴയ 300യിൽ AMT ട്രാൻസ്മിഷനൊക്കെ ആയിരുന്നു. വലിഞ്ഞ് വലിഞ്ഞിങ്ങനെ ശ്വാസം മുട്ടി കിതച്ചു പോകുന്ന ട്രാൻസ്മിഷനൊക്കെ മാറിയിട്ട് തകർപ്പൻ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വന്നിരിക്കുന്നു. അപ്പോൾ നമുക്കിനി അത് ഓടിച്ച് ആഹ്ലാദിക്കാം. Mahindra 3XO നമ്മൾ ആദ്യമായിട്ട് ഓടിച്ചത് നാസിക്കിലാണല്ലോ. നാസിക്ക് നല്ല തിരക്ക് പിടിച്ച ഒരു സിറ്റിയാണ്. അവിടെയാണ് അധികം ഓടിക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം നമ്മൾ കുറച്ച് ഹൈവേ കൂടെ ഓടിച്ചെങ്കിൽ പോലും അവിടെയൊക്കെ ട്രക്കുകളുടെ ബഹളമാണ്. ഈ ഇന്ത്യയിലേക്കുള്ള എല്ലാ സംസ്ഥാനങ്ങളിലേക്കുമുള്ള ആഹാര സാധനങ്ങൾ, അരി, ഗോതമ്പ് തുടങ്ങിയ എല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന അവിടെയാണല്ലോ. നമ്മുടെ ഇവിടെ വാചകമടി അല്ലാതെ ഉൽപ്പാദനമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഹൈവേകളിൽ കൂടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്ക് പോകുന്നത് ട്രക്കുകൾ വഴിയായതുകൊണ്ട് നാസിക്കിലൊക്കെയുള്ള ആ ഹൈവേകളെല്ലാം ട്രക്കുകളുടെ വലിയ ബഹളമാണ്. അതുകൊണ്ട് തന്നെ ആസ്വദിച്ചൊന്നും ഓടിക്കാൻ പറ്റിയില്ല. ഇവിടെ ഇപ്പം നമ്മുടെ സ്വന്തം റോഡ്, ആ വിശാലമായി കിടക്കുന്ന റോഡിലൂടെ നമ്മൾ ആസ്വദിച്ച് തന്നെ ഓടിക്കുകയാണ്. അങ്ങനെ ഓടിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു സേഫ്റ്റി ഫീല് തന്നെയാണ്. 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വാഹനമാണ് 300 എന്ന് പറയുന്നത്. അത് റേറ്റിംഗ് തീർച്ചയായിട്ടും ഈ വാഹനത്തിനുണ്ടാകും. കാരണം അതിൻ്റെ പ്ലാറ്റ്ഫോം ആയാലും എഞ്ചിനായാലും ഒന്ന് തന്നെയാണ്. ബോഡി പാനലുകൾക്ക് മാത്രമാണ് വ്യത്യാസമുള്ളത്.
പിന്നെ ഇതിൻ്റെ റോഡ് ഗ്രിപ്പ് തീർച്ചയായിട്ടും അമേസിങ് റോഡ് ഗ്രിപ്പാണ്. പിന്നെ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അതായത് 201 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ്. 180 ആയിരുന്നു 300 എങ്കിൽ അതിനേക്കാളും 21 മില്ലിമീറ്റർ വർദ്ധിച്ച് 201ആയി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോഴേക്കും ഇന്ത്യൻ റോഡുകൾക്ക് പറ്റുന്ന വാഹനമായിട്ട് ഇത് മാറുന്നുണ്ട്. പിന്നെ നല്ല സീറ്റിംഗ് പൊസിഷനാണ്. ഒരു സബ് കോമ്പാക്ട് SUV ആണ്. അതുകൊണ്ട് തന്നെ ഒരു SUVയുടേതായ എല്ലാ തരത്തിലുള്ള ക്യാരക്ടേഴ്സും ഉണ്ട്. നല്ല വിസിബിലിറ്റി ഉള്ള ഗ്ലാസ് ഏരിയ ഉണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും മികച്ചൊരു വാഹനമാണ്. 300 ഒക്കെ ഓടിച്ച സമയത്ത് ഞാൻ ഉൾപ്പെടെ പലർക്കും തോന്നിയിട്ടുണ്ടാകാം ഇതിന് നല്ലൊരു ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. അതാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു മനോഹരമായ ഐസിൻ എന്ന് പറയുന്ന ടൊയോട്ടയ്ക്ക് പങ്കാളിത്തമുള്ള കമ്പനി നിർമ്മിച്ച് നൽകിയിരിക്കുന്ന ഈ ഒരു ഗിയർ ബോക്സ്. ഇത് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് gear box ആണ്. അതോടൊപ്പം തന്നെ മഹീന്ദ്രയുടെ സ്വന്തം ടെക്നോളജിയിൽ നിർമ്മിക്കപ്പെട്ട ഒന്നാന്തരം 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനും കൂടി വന്നപ്പോഴേക്കും രണ്ടുകൂടെ ചേർന്നുള്ള ആ ഒരു ഹാർമണി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ ആസ്വദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മൈലേജ് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ രാവിലെ കാണിക്കുന്നത് ആവറേജ് 8.8 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. പക്ഷേ നമ്മുടെ ഇന്നത്തെ ഒരു ഷൂട്ടിൻ്റെ അവസ്ഥയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊരു മൈലേജായിട്ട് കണക്കാക്കേണ്ടതില്ല. കാരണം എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നു, നിർത്തുന്നു, വളരെ ചെറിയ ദൂരം ഓടുന്നു, വീണ്ടും നിർത്തുന്നു, അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് മൈലേജ് സിറ്റിയിലൊരു 12 വരെ കിട്ടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. 16, 17 വരെയൊക്കെ ഹൈവേയിലും കിട്ടാനുള്ള സാധ്യത, അതിനപ്പുറത്തേക്ക് പ്രതീക്ഷിക്കേണ്ട. പിന്നെ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുള്ള വാഹനങ്ങൾ ഓടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളെപ്പോഴും അമിതമായിട്ട് അങ്ങനെ ഫ്ലോർ ചെയ്ത് ആക്സിലേറ്റർ ഫ്ലോർ ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ മൈലേജ് കടയിൽ നിന്ന് കട്ടപ്പുകയായിട്ട് അങ്ങ് കത്തിപ്പോകും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഓടിക്കണം തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് torque converter type automatic gear ബോക്സുകൾ എന്ന് പറയുന്നത് പെട്രോൾ കുടിയന്മാരാണ് പൊതുവെ. അപ്പോൾ ശ്രദ്ധിച്ച് ഓടിച്ചാൽ ഈ പറഞ്ഞ മൈലേജ് കിട്ടാവുന്നതാണ്. പിന്നെ ഒരു നിശ്ചിത RPM ഒക്കെ കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കാല് കൊടുത്താലും കുഴപ്പമില്ല. തുടക്കത്തിൽ വാഹനം ലോഞ്ച് ചെയ്യുമ്പോൾ നമ്മളങ്ങനെ ആക്സിലേറ്റർ ഫ്ലോർ ചെയ്യുമ്പോഴാണ് മൈലേജ് വളരെ കുറയുന്നത്. മൂന്ന് എഞ്ചിനുകളാണ് മഹീന്ദ്ര 3XOയ്ക്കുള്ളത്. ഒന്ന് 1197 cc ഒരു പെട്രോൾ TC MPFI എഞ്ചിനാണിത്. അടുത്തത് 1.2 ലിറ്റർ ടർബോ പെട്രോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് 1.5 ലിറ്റർ ടർബോ ഡീസലും. ഓരോന്നിൻ്റെയും പവർ നോക്കുകയാണെങ്കിൽ 1.2 ലിറ്റർ ടർബോ പെട്രോൾ 110 BHP ആണ്. അത് 5000 RPM ഈ ഒരു മാക്സിമം പവർ ലഭിക്കുന്നത്. നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന TGDI എന്ന് പറയുന്ന ടർബോ പെട്രോൾ അത് 129 BHP ആണ്. 5000 RPM maximum power ലഭിക്കുന്നത്. ടർബോ ഡീസൽ എഞ്ചിനായിട്ട് 115 BHP ആണ്. 3750 RPM maximum power ലഭിക്കുന്നത്. ഇനി ഇതിൻ്റെയൊക്കെ ടോർക്ക് നോക്കുകയാണെങ്കിൽ ടോർക്കിനാണുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിൽ വരുന്നത് 200 ന്യൂട്ടൺ മീറ്റർ ആണ് 1.2 ലിറ്റർ MPFI എഞ്ചിനോട് കൂടിയ ആ ഒരു മോഡലിന്. അത് 1500 തൊട്ട് 3500 RPM വരെയാണ് ആ ഒരു പവറുടെ ആ ഒരു ടോർക്കിൻ്റെ ബാൻഡ് നിൽക്കുന്നത്. എന്നാൽ 230 ന്യൂട്ടൺ മീറ്ററാണ് നമ്മൾ ഓടിച്ചെടുക്കുന്ന TGDI petrol turbo petrol എഞ്ചിൻ്റേത്. അതും 1500 തൊട്ട് 3750 RPM വരെയുള്ള ബാൻഡിലാണ്.
എന്നാൽ ഡീസലിൻ്റെ കാര്യത്തിൽ 300 ന്യൂട്ടൺ മീറ്ററാണ്. അത് 1500-നും 2500 RPM ഇടയിലാണ് കിട്ടുന്നത്. ഇപ്പോൾ ഈ എഞ്ചിനെ സംബന്ധിച്ച് ഇതിന് 3 ഡ്രൈവ് മോഡുകളും കൊടുത്തിട്ടുണ്ട്. രസകരമായ പേരൊക്കെയാണ് അതിന് കൊടുത്തിരിക്കുന്നത്. സിപ്പ്, സാപ്പ്, സൂം എന്ന് പറയുന്ന 3 മോഡുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഫലവത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് TGDI turbo petrol engine ഈ ഒരു മോഡൽ തന്നെയാണ്. സിപ്പ്, സാപ്പ് തുടങ്ങിയ 2 മോഡുകളിലും കുറച്ചൊക്കെ മയത്തിലാണ് വാഹനം പ്രതികരിക്കുന്നതെങ്കിൽ സൂം എന്ന് പറയുന്ന ആ ഒരു മോഡിലേക്ക് എത്തുമ്പോഴാണ് കൃത്യമായിട്ടും ഈ ഒരു ഗിയർ ബോക്സിൻ്റെ എഞ്ചിൻ്റെയൊക്കെ ആ ഒരു രസം നമ്മൾക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. 6 speed torque converter type automatic gear box ആണ് ഈ ഒരു വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു 3 സിലിണ്ടർ എഞ്ചിനിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ശബ്ദ കോലാഹലങ്ങളോ അല്ലെങ്കിൽ വൈബ്രേഷനോ ഒന്നും ഈ എഞ്ചിനിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. വളരെ സ്മൂത്താണ്. 3 സിലിണ്ടർ ആണോ എന്ന് പോലും സംശയം തോന്നുന്ന രീതിയിലാണ് അത് വാഹനം ഓടിച്ചു തുടങ്ങുമ്പോഴാണ് സാധാരണഗതിയിൽ 3 സിലിണ്ടർ എഞ്ചിനുകൾക്ക് ആ ഒരു ബഹളമൊക്കെ ഉള്ളത്. പക്ഷേ ഇതിന് അതുപോലുമില്ല. തന്നെയുമല്ല, ഒരല്പം ഓടിക്കഴിയുമ്പോഴത്തേക്കും RPM ഒന്നൊന്ന് ലെവലായി കഴിഞ്ഞാൽ വളരെ സ്മൂത്താണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നല്ല മിഡ് റേഞ്ച് എക്സ്പീരിയൻസ് ആണ് ഇത് തരുന്നത്. അതുകൊണ്ട് തന്നെ സിറ്റിയിലൊക്കെ നല്ല രസകരമായിട്ട് ഓടിച്ചു പോകാൻ സാധിക്കും. കൂടാതെ നമ്മൾ സൂം എന്ന് പറയുന്ന അതിൻ്റെ ഒരു പെർഫോമൻസ് മോഡിലേക്ക് മാറ്റി കഴിയുമ്പോൾ ഇതിൻ്റെ ടോർക്കിൽ മാറ്റം വരുന്നുണ്ട്. 230 എന്നുള്ള 250 ഓവർ ബൂസ്റ്റ് മോഡിലേക്ക് മാറുന്നുമുണ്ട്. എന്നാലും പാഡിൽ ഷിഫ്റ്റേഴ്സ് കൂടി ആകാമായിരുന്നു തോന്നുന്നു. ഇത്രയും മനോഹരമായ എഞ്ചിനും മനോഹരമായ ഗിയർ ബോക്സ് ഉള്ളപ്പോൾ കുറെ കൂടെ ഹരം പകരുന്ന ഒരു ഡ്രൈവ് സമ്മാനിക്കാൻ അതുകൂടി ആകാമായിരുന്നു. പക്ഷേ എന്തായാലും അത് കൊടുത്തിട്ടില്ല. പക്ഷേ തീർച്ചയായിട്ടും ഈ ഡ്രൈവ് മോഡുകൾ നമ്മൾ മാറ്റുമ്പോൾ ഇതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ വെയിറ്റും എഞ്ചിൻ പവറും ഒക്കെ മാറുന്നത് വളരെ പ്രത്യക്ഷത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അല്ലാതെ ഇത് വെറുതെ ഡ്രൈവ് മോഡെന്ന് പറഞ്ഞാൽ നമ്മളെ പറ്റിക്കുകയല്ല. അതെല്ലാം വാഹനത്തിൻ്റെ ക്യാരക്ടേഴ്സിന്, എഞ്ചിൻ്റെ ക്യാരക്ടേഴ്സിനൊക്കെ മാറ്റുന്നുണ്ട്. അതുപോലെ അഡാസ് ഫീച്ചേഴ്സിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത് adaptive cruise control, lane keep assist, auto emergency braking, high beam assist, പിന്നെ ട്രാഫിക് സൈൻ റെക്കഗ്നീഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം മറ്റ് ഈ സെഗ്മെന്റിലെ മറ്റു വാഹനങ്ങൾ അഡാസ് ഫീച്ചേഴ്സ് ഉള്ളവയെ പോലും എന്താ പറയുക, മറികടക്കുന്ന രീതിയിലുള്ള കുറച്ച് ആഡഡ് ഫീച്ചേഴ്സ് നമുക്ക് അഡാസിൻ്റെ കാര്യത്തിൽ ഈ വാഹനത്തിൽ കിട്ടുന്നുണ്ട്. കൂടാതെ 6 എയർ ബാഗുകൾ, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോള്, അത്തരം കാര്യങ്ങളും അതുപോലെ ചൈൽഡ് സീറ്റ് മൗണ്ടുകൾ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റവും ടോപ്പ് എൻഡ് മോഡലിലേക്ക് വരുന്നുണ്ട്. അതുപോലെ സൈഡിൽ മിറേഴ്സിലൊക്കെ ക്യാമറ ഉള്ളതുകൊണ്ട് നമുക്ക് ബ്ലൈൻഡ് വ്യൂ മോണിറ്ററും തന്നിട്ടുണ്ട്. അതെല്ലാം വളരെ പക്കയാണ് എന്നാണ് പറയേണ്ടത്. അതുപോലെ 300യുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സസ്പെൻഷൻ്റെ കാര്യത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും ഒരു റീബൗണ്ട് സ്റ്റോപ്പർ വന്നിട്ടുണ്ട്. അത് സസ്പെൻഷൻ്റെ മുകളിൽ മൗണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സെമി ഇൻഡിപെൻഡന്റ് റിയർ സസ്പെൻഷൻ ആണെങ്കിലും വളരെ കാര്യമായ രീതിയിൽ മാറ്റം വരുത്തിയിട്ട് സ്റ്റെബിലിറ്റി ഒക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് മൊത്തത്തിൽ വളരെ വർദ്ധിച്ചിട്ടുണ്ട്. തന്നെയല്ല, വളവുകൾ വീശുമ്പോഴും നമ്മുടെ കൈക്കുള്ളിൽ വാഹനം നിൽക്കുന്നുണ്ട്, ബമ്പുകൾ ചാടുമ്പോഴും കൈവിട്ടു പോകുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളും ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു റൈഡാണ് ഇപ്പോൾ ഈ വാഹനം തരുന്നതെന്ന് പറയാം.
പിന്നെ 4 വീലുകളിലും ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, ESC ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ നമുക്ക് ആശങ്കയില്ലാത്ത രീതിയിൽ ഓടിച്ചു പോകാം. സാധാരണഗതിയിൽ ഞാനങ്ങനെ മഹീന്ദ്രയുടെ വാഹനങ്ങൾ അധികം റെക്കമെൻഡ് ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് മഹീന്ദ്രയുടെ വാഹനങ്ങൾ ഇഷ്ടപ്പെട്ട 700 ആണ്. അതിൻ്റെ ഒരു എഞ്ചിൻ റിഫൈൻമെൻറ്റും അതിൻ്റെ സ്റ്റെബിലിറ്റിയും വെച്ച് നോക്കുമ്പോൾ എങ്കിലും പൊതുവേ ഞാൻ അങ്ങനെ റെക്കമെൻഡ് ചെയ്യാറില്ല. പക്ഷേ ഈ വാഹനത്തിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഞാൻ വളരെ ശക്തമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം അത്രയും രസകരമായ ഡ്രൈവ് സമ്മാനിക്കുന്നുണ്ട്. ഒരു തരത്തിലും വലിയ കുറ്റങ്ങളൊന്നും പറയിപ്പിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് ഈ വാഹനത്തെ സ്നേഹിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ 3XOയുടെ മറ്റ് വേരിയന്റുകളാണ് നിങ്ങൾ ഓടിച്ചിട്ടുള്ളതെങ്കിൽ ഈ പെട്രോൾ ഓട്ടോമാറ്റിക് ഓടിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ ഒരു ഫാനായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്താണ് ഈ വാഹനത്തിൻ്റെ ഒരു യൂണീക്ക് സെല്ലിംഗ് പോയിൻ്റ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഇതിൻ്റെ പെട്രോൾ എഞ്ചിനും അതുപോലെ തന്നെ ഇതിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമാണെന്ന്. അത്രയും മനോഹരമായിട്ട് രണ്ടും കൂടി സിങ്ക് ആകുന്നുണ്ട്. 1.2 ലിറ്റർ 129 BSP turbo petrol engine ഗംഭീരമായ ഒരു യാത്രാനുഭവം അല്ലെങ്കിൽ ഡ്രൈവിംഗ് അനുഭവമാണ് സമ്മാനിക്കുന്നത്. വില നോക്കുകയാണെങ്കിൽ 8.5 ലക്ഷം രൂപ തൊട്ട് 18 ലക്ഷം രൂപ വരെയുള്ള ധാരാളം വേരിയൻസ് ഉണ്ട്. അതിൽ diesel manual, petrol automatic, petrol manual, അങ്ങനെ പല വേരിയൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വേരിയൻറ്റിന് 18 ലക്ഷം രൂപ വില വരുമെങ്കിൽ പോലും വേണമെങ്കിൽ 14 ലക്ഷം രൂപയിലെ പെട്രോൾ ഓട്ടോമാറ്റിക്കിൻ്റെ വില ആരംഭിക്കുന്നുണ്ട്. അത് വാങ്ങിച്ചാലും മതി. പക്ഷേ കുറച്ചുകൂടി ഓപ്ഷൻസ്, കുറച്ചുകൂടി ഫീച്ചേഴ്സ് എല്ലാം ഈ വാഹനത്തിലുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മഹീന്ദ്ര 300യിൽ നിന്നുള്ള വലിയൊരു കുതിച്ചേട്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. 300യുമായിട്ട് യാതൊരു സാമ്യവുമില്ലാത്ത രീതിയിൽ ഒരു പുതിയ വാഹനമായിട്ട് തന്നെയാണ് ഇത് വന്നിരിക്കുന്നതെന്ന് പറയാം. മറ്റൊരു രസകരമായ കാര്യം എനിക്ക് തോന്നുന്നത്, ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ പേര് പാടെ മാറിയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് കേട്ടിട്ടില്ല. അതായത് 300 എന്ന് പറയുന്ന വാഹനത്തിന് ഫേസ് ലിഫ്റ്റ് വരുത്തുകയും പേര് മാറ്റി 3XO എന്നാക്കുകയും ചെയ്തു. അത് നമ്മൾ അംഗീകരിക്കുകയും ചെയ്തു. അത് അംഗീകരിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത്രയധികം മാറ്റങ്ങളാണ് മഹീന്ദ്ര വരുത്തിയിരിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. പറ്റിച്ചു എന്ന് നമുക്ക് തോന്നാത്ത രീതിയിലുള്ള ഗംഭീര മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയേണ്ടത് എൻ്റെ ഈ കോസ്റ്റ്യൂമിനെ പറ്റിയാണ്. ഈ കോസ്റ്റ്യൂം എനിക്ക് സമ്മാനിച്ചത് Style Quotient എന്ന് പറയുന്ന പനമ്പിള്ളി നഗറിലെ ഗംഭീരമായ ഒരു റെഡിമെയ്ഡ് ഷോപ്പാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും പറ്റിയ ഇഷ്ടംപോലെ ഡ്രസ്സുകളുണ്ട്. അതിൽ ഹാൻഡ് പ്രിൻ്റഡ് ആയിട്ടുള്ള ഷർട്ടുകളും മറ്റും ഗംഭീരമാണ്. കൂടാതെ ഒരു കുടുംബത്തിലെല്ലാവർക്കും ഒരേപോലുള്ള ഡ്രസ്സുകൾ, അതുമൊക്കെ അവിടുത്തെ പ്രത്യേകതയാണ്. കൂടാതെ ഒരിക്കൽ നമ്മൾ അവതരിപ്പിച്ചിരുന്നു മലയാളം ആൽഫബറ്റൊക്കെ എഴുതിയ ഷർട്ട്, അതുപോലെ തന്നെ ആൽഫബറ്റ് എഴുതിയ മുണ്ട്, അത്തരം കാര്യങ്ങളുമെല്ലാം സ്റ്റൈൽ കോഷ്യൻറ്റിലുണ്ട്. അപ്പോൾ എൻ്റെ കോസ്റ്റ്യൂം ഇപ്പോൾ അവരാണ് കേട്ടോ തന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഷർട്ട് എന്നുള്ള അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഉണ്ടെല്ലാവർക്കും നന്ദി, ബൈ.